ശശി തരൂർ തിരിച്ചടിക്കുന്നു. പാർട്ടിയിൽ തന്നെ ആക്രമിച്ച ഉണ്ണിത്താന്മാരെ എടുത്തിട്ടലക്കി ശശി തരൂർ ആദ്യമായി തിരിച്ചടിക്കുന്നു. അദ്ദേഹം ചോദിക്കുന്നു, ഇവരൊക്കെ എന്നെ പറയുന്നതിന് ഒരു അടിസ്ഥാനമുണ്ടായിരിക്കണം. അവർ ആരാണ്? അവരുടെ പാർട്ടി നിലപാടെന്താണ്? എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. മറ്റുള്ളവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിശദീകരിക്കാൻ എന്നോട് ആവശ്യപ്പെടരുത്. നിങ്ങൾ അവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുക. എനിക്ക് എന്റെ സ്വന്തം പെരുമാറ്റത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കാൻ കഴിയൂ. കോൺഗ്രസ് സഹനേതാക്കളുടെ പ്രസ്താവനകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ തരൂർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള രണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ രാജ്മോഹൻ ഉണ്ണിത്താനും കെ മുരളീധരനും തരൂരിനെതിരെ നേരിട്ട ആക്രമണം അഴിച്ചുവിട്ടതിന് പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ ശശി തരൂർ ചുട്ടാടി കൊടുക്കുകയാണ്. തരൂരിനെ പാർട്ടി പരിപാടികളിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന കെ മുരളീധരന്റെ പരാമർശത്തിന് കോൺഗ്രസ് എം പി ശശി തരൂർ ചൊവ്വാഴ്ച മറുപടി നൽകി. അദ്ദേഹത്തിന്റെ വാദത്തിന്റെ അടിസ്ഥാനവും അദ്ദേഹം ചോദ്യം ചെയ്തു. മുരളീധരനെതിരെ അത്തരമൊരു പരാമർശം നടത്തിയതിന് പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ നിലപാടും തരൂർ ചോദ്യം ചെയ്തു. സാധുവായ ഒരു കാരണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആദ്യം ഈ അവകാശവാദത്തിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് പറയൂ. മുരളീധരന്റെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി തരൂർ ചോദിച്ചു. ഇത്തരം കാര്യങ്ങൾ പറയുന്നവർക്ക് പാർട്ടിയിൽ എന്ത് സ്ഥാനമാണുള്ളത്? അവർ ആരാണ്? അദ്ദേഹം ചോദിച്ചു. ഇത് പറയുന്ന ആളുകൾക്ക് അവരുടെ പ്രസ്താവനയ്ക്കും ഒരു അടിസ്ഥാനമുണ്ടായിരിക്കണം. സാധുവായ ഒരു അടിസ്ഥാനമില്ലെങ്കിൽ പ്രതികരിക്കേണ്ട ആവശ്യമില്ല, കോൺഗ്രസ് എം പി പറഞ്ഞു. മറ്റുള്ളവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിശദീകരിക്കാൻ എന്നോട് ആവശ്യപ്പെടരുത്. നിങ്ങൾ അവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുക. എന്റെ സ്വന്തം പെരുമാറ്റത്തെക്കുറിച്ച് മാത്രമേ എനിക്ക് സംസാരിക്കാൻ സാധിക്കൂ, ശശി തരൂർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ശശി തരൂർ പാർട്ടിക്കും നേതാക്കൾക്കും എതിരെ ഒന്നും പറഞ്ഞില്ല. ആകെ പറഞ്ഞത് രാഷ്ട്രമാദ്യം, പിന്നീട് പാർട്ടി എന്നാണ്. എന്നാൽ ഉണ്ണിത്താന്മാരും കെ മുരളീധരനും ശശി തരൂരിനെതിരെ ആക്രമണം നടത്തിയിരുന്നു. അവരാണ് പാർട്ടിയിലെ അച്ചടക്കം ലംഘിച്ചത് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തരൂരിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയെ പരസ്യമായി പ്രശംസിക്കുന്ന തരൂർ ദേശീയ താൽപര്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിനിടെ പ്രധാനമന്ത്രിയുമായി തരൂർ പാർട്ടിയുടെ ആഭ്യന്തര ചർച്ചകൾ പങ്കുവച്ചതായും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കണമെന്നും ഉണ്ണിത്താൻ ആവശ്യപ്പെട്ടു. തരൂർ ബി ജെ പിയുമായും മോദിയുമായും കൂടിക്കാഴ്ച നടത്തി എന്നായിരുന്നു ഉണ്ണിത്താന്റെ ആരോപണം. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ തരൂരിനെ ഇനി പങ്കെടുക്കാൻ അനുവദിക്കരുത്. അവിടെ എന്ത് ചർച്ച ചെയ്താലും അദ്ദേഹം പ്രധാനമന്ത്രി മോദിയെ പൊക്കിപ്പറയുന്നു. പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഇനി തരൂരുമായി ഇടപഴകില്ല എന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. ദില്ലിയിലുണ്ട് ഇപ്പോൾ ഇവർ എല്ലാവരും. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിലെ സംഭവ വികാസം എന്താകും? ശശി തരൂരിനെ ഒഴിവാക്കുമോ, അവഗണിക്കുമോ, വിമർശിക്കുമോ, താക്കീത് നൽകുമോ? ശശി കണ്ടാൽ ഉണ്ണിത്താൻമാർ ബഹളം വയ്ക്കുമോ? കാത്തിരുന്ന് കാണാം. മാത്രമല്ല, കെ മുരളീധരൻ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ശശി തരൂർ കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെയും എപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ കേരളത്തിൽ അദ്ദേഹവുമായി സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ്. അദ്ദേഹം നിലപാട് മാറ്റുന്നതുവരെ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു പാർട്ടി പരിപാടിയിലേക്കും ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിക്കില്ല, അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള അദ്ദേഹത്തിന്റെ പരസ്യ പ്രശംസ, ഓപ്പറേഷൻ സിന്ദൂറിനുള്ള അദ്ദേഹത്തിന്റെ പിന്തുണ, അടിയന്തരാവസ്ഥയും സഞ്ജയ് ഗാന്ധിയും വിമർശിക്കുന്ന സമീപകാല പരാമർശങ്ങൾ, ഇതെല്ലാം തരൂരും പാർട്ടിയും തമ്മിലുള്ള സംഘർഷം മാസങ്ങളായി പുകയ്ക്കുകയാണ്. പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കുന്നതുവരെ അദ്ദേഹം കാത്തിരിക്കേണ്ടതില്ല, അത് സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ അദ്ദേഹം വ്യക്തമായി പുറത്താക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം സ്വയം പുറത്തു പോകുന്നതാണ് നല്ലത് എന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. പാർട്ടി വിശ്വസ്തതയേക്കാൾ ദേശീയ താൽപര്യമാണ് മുൻഗണന നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തരൂർ മുൻപ് തന്റെ പരാമർശങ്ങളെ ന്യായീകരിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ അടുത്തിടെ നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു, എന്റെ മനസ്സിൽ രാഷ്ട്രമാണ് ഒന്നാമത്, പാർട്ടിയേക്കാൾ വലുത് രാഷ്ട്രമാണ് എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസിൽ ആകാശമിടിഞ്ഞു വീണു. എന്നാൽ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അനേകം ദേശീയ സംസ്ഥാനതല ബി ജെ പി നേതാക്കളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ എടുത്താൽ നേഷൻ ഫസ്റ്റ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അതായത് ബി ജെ പി പറയുന്നു, അതും രാജ്യം ഭരിക്കുന്നവർ ആദ്യം രാജ്യം പിന്നെ പാർട്ടി. എന്നാൽ കോൺഗ്രസ് അങ്ങനെ പറഞ്ഞ അവരുടെ നേതാവിനെ കല്ലെറിയുകയാണ്. News desk Karma News.